മുഖ്യമന്ത്രി പറഞ്ഞത് സി എ വിഷയത്തിൽ ലോക്സഭയിൽ പ്രതികരിച്ചത് ആരിഫ് മാത്രമാണെന്നാണ് മുഖ്യമന്ത്രി.
സോറി, വെള്ളം കുടിക്കുമ്പോഴാണ് നിങ്ങൾ അതെല്ലാം ഞാൻ ചൂണ്ടിക്കാണും. നിങ്ങൾ ഡിബേറ്റ്, നിങ്ങൾ ഒരു വെറും ഗൂഗിളിൽ കയറിയാൽ മതി, വേറെ ഒന്നും ആവശ്യമില്ല. C A debate Tharoor Congress ചോദിച്ചാൽ നിങ്ങൾ എല്ലാം കിട്ടും, യൂട്യൂബും കിട്ടും, ആർട്ടിക്കിളും കിട്ടും. ഇതാണ് സത്യം. ഞാൻ അതാണ് ഞാൻ ചോദിച്ചത് ഇവരോട്, ആരാണ് മുഖ്യമന്ത്രിയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കണത്? അദ്ദേഹത്തിന് ഹോംവർക്ക് ചെയ്യാൻ ആളില്ലേ? സത്യം പറയുകയാണെങ്കിൽ ഒരു കുറച്ചൊരു എലിമെന്ററി റിസർച്ച് ചെയ്തിട്ടല്ലേ സംസാരിക്കേണ്ടത്. നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ നമ്മളെല്ലാം ആ സ്ഥാനത്തിന് ബഹുമാനിക്കേണ്ടത്. അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറയാൻ പാടുള്ളൂ.
മുഖ്യമന്ത്രി പറഞ്ഞത് പാർലമെന്റിൽ അങ്ങയുടെ പെർഫോമൻസ് മാത്രമല്ല പറഞ്ഞത്. അതായത് ഇപ്പൊ ഈ വിജ്ഞാപനം വന്നിട്ട് ദിവസങ്ങളായി, അതിനുശേഷം കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഔദ്യോഗികമായ ഒരു നിലപാട് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഖാർഗെ തന്നെ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പരസ്പര വിരുദ്ധമായി പറഞ്ഞു. ഒപ്പം തന്നെ ഈ
അല്ല, അദ്ദേഹം പാർലമെന്റ് കാര്യമാണ് ഞാൻ ഞാൻ കേട്ടത്, അതുകൊണ്ട് അതിനാണ് ഞാൻ മറുപടി പറഞ്ഞത്.
ഒരു കാര്യം, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് കോൺഗ്രസിനോട്. ആ ചോദ്യങ്ങൾ പറയുന്നത് ഈ ന്യായയാത്ര നടക്കുകയാണല്ലോ, ന്യായയാത്രയിൽ പോലും ഈ നിലപാട് വ്യക്തമാക്കുന്നില്ല, രാഹുൽ ഗാന്ധി നിലപാട് വ്യക്തമാക്കുന്നില്ല. ഈ കഴിഞ്ഞ ഈ വിഷയം രണ്ടായിരത്തി പത്തൊമ്പതിൽ വിഷയം വന്നു, എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിച്ചില്ല? ഇങ്ങനെയുള്ള അക്കമിട്ട് ചില ചോദ്യങ്ങൾ മുഖ്യമന്ത്രി ചോദിക്കുന്നു.
ഞാൻ ഞാൻ ചോദ്യം കാണാത്തതിന് ഞാൻ മറുപടി പറയുന്നതൊക്കെ ഞാനിവിടെ ഓടി നടക്കുകയാണ് പ്രചരണം ചെയ്തിട്ട്.
അങ്ങയോട്.
അതുകൊണ്ട് എനിക്ക് മുഖ്യമന്ത്രി പറയുന്ന എല്ലാ വാക്കുകളും കേൾക്കാൻ സാധിച്ചു. എന്നെക്കുറിച്ച് പലതും ഞാൻ കേട്ടു, അതുകൊണ്ട് ഞാൻ മറുപടി പറയുന്നു. പക്ഷേ ഇതൊക്കെ ഞാൻ പഠിച്ചിട്ട് പറയാം, അല്ലെങ്കിൽ നമ്മുടെ പാർട്ടികളുടെ പാർട്ടിയുടെ വക്താവ് ഉണ്ടാവാൻ മറുപടി കൊടുക്കാൻ. ഞാൻ എല്ലാത്തിനും ഇവിടെ എൽ ഡി എഫും സർക്കാർ നടക്കാനാണ് നടക്കുന്നത്. നമുക്കറിയാം, ഈ ശരിക്ക് ഭാരതത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിനെ കുറിച്ചല്ല. അവർ സത്യം പറയുകയാണെങ്കിൽ they are irrelevant to this election. ഇത് ബി ജെ പിയും ബി ജെ പിയെ എതിർക്കുന്ന പാർട്ടികളുടെ ഇടയിലാണ്. ആരാണ് ഈ ഭാരതത്തെ നയിക്കാൻ പോണത്? ആരാണ് ഈ ഭാരതത്തിൻ്റെ ഏത് സങ്കല്പമാണ് ഈ തവണ വിജയിക്കാൻ പോണത്? ഒരു മതം, ഒരു ജാതി, ഒരു പാർട്ടി, ഒരു നേതാവ്, ഒരു ഭാഷ, അങ്ങനെയുള്ള വിശ്വാസമുള്ള ഒരു സങ്കല്പമാണോ വേണ്ടത്? അതോ ഭാരതത്തിൻ്റെ ബഹുസ്വരത, എല്ലാ മതം, എല്ലാ ജാതി, എല്ലാ ഭാഷ, എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോയി, ഇതാണ് പ്രധാനപ്പെട്ട വിഷയം. ബാക്കിയെല്ലാം അതിൻ്റെ ഒപ്പം നമ്മളെല്ലാം ചൂണ്ടിക്കാണിക്കുക, വിലക്കയറ്റം ചൂണ്ടിക്കാണിക്കുക, തൊഴിലില്ലായ്മ ചൂണ്ടിക്കാണിക്കുക, ന്യായത്തിൻ്റെ ആവശ്യം ചൂണ്ടിക്കാണിക്കുക, ഇതൊക്കെ ചെയ്യാം, അതെല്ലാം ചെയ്യും, ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സെൻട്രൽ ഇഷ്യൂവിൽ എന്താണ് ഇപ്പോൾ ഇത് ലെഫ്റ്റിൽ നിന്ന് ചെയ്യാനുള്ളത്? അവർക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ള വിഷയത്തിൽ തമിഴ്നാട്ടിൽ ചെയ്യണ പോലെ നമ്മളെ പിന്തുണ തന്നിട്ട് ബി ജെ പിയെ തടുക്കാനുള്ള ആ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് കേന്ദ്ര സർക്കാരിന്റെ മാത്രം വിലയിരുത്തലായിരിക്കും.
ലോക്സഭ അതല്ലേ? ലോക്സഭ എന്താണ് സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാൻ പോണ്ടോ? അതുമാത്രമല്ല, ഇപ്പോൾ വൺ നേഷൻ വൺ ഇലക്ഷൻ പറഞ്ഞിട്ട് അവർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ ഉദാ അവരുടെ ഉദ്ദേശം എന്താണ്? സംസ്ഥാന സർക്കാരിൻ്റെ ടേമിനെ നിർത്തിയിട്ട് നേരത്തെ ഇലക്ഷൻ ചെയ്യാനാണ്. എല്ലാ ദിവസവും എല്ലാവരെയും ഇലക്ഷൻ ഒരുമിച്ച് വരാനായുള്ള റിപ്പോർട്ട് ശ്രീ രാംനാഥ് കോവിന്ദ് കമ്മിറ്റി ഇറക്കിയിട്ടുണ്ട്. അവർ ഈ രാജ്യത്തിൻ്റെ മുഖചരിത്രം മാറ്റാൻ ശ്രമിക്കുകയാണ് കുട്ടികൾ. ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ വളർന്ന ഭാരതമായിരിക്കില്ല ഈ അവർ ഇനിയൊരു തവണ കൂടി ജയിച്ചു കഴിഞ്ഞാൽ. അതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ എന്തിനാണ് ജനങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്?
കേരളത്തിലെ സംസ്ഥാന സർക്കാരിന്റെ വില
സംസ്ഥാന സർക്കാരിനോട് ഞാൻ ചോദിക്കും. എനിക്ക് തോന്നുന്നു ഈ കാര്യത്തിൽ നമുക്ക് പ്രധാനപ്പെട്ട ഒരു വിഷയത്തിനെ മാത്രം ശ്രദ്ധ വെച്ചിട്ട് അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മൾ വേറെ കാര്യങ്ങൾ പറയാം. അത് പിന്നെ പറയാൻ പല കാര്യങ്ങളുണ്ട്. ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര സമയം ലെഫ്റ്റിൻ്റെ എതിരെ നമ്മൾ ചിന്തിക്കാത്തത്? കാരണം നമുക്കറിയാം ശരിക്കുള്ള ടാർഗറ്റ് ഡൽഹിയാണ്, നരേന്ദ്രമോദി സർക്കാരാണ്, അവരുടെ വിശ്വാസങ്ങളാണ്, അവരുടെ ഐഡിയോളജിയാണ്. അത് ഞങ്ങൾ മറക്കില്ല. തിരുവനന്തപുരത്ത് രണ്ട് തവണ ഒരു സെക്കൻഡിൽ വന്നതാണ്. അതുകൊണ്ട് ഞാൻ അവരെ ഭയങ്കര പിന്നെ സീരിയസായി എടുക്കുന്നുണ്ട്. ഇതൊരു വെല്ലുവിളി എൻ്റെ മാത്രമല്ല, എൻ്റെ പാർട്ടിയുടെ മാത്രമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു വെല്ലുവിളിയാണ് ഇതിനുണ്ട്.
ഇടതുപക്ഷ ഇടതുപക്ഷം ഈ തിരഞ്ഞെടുപ്പിൽ ഇറലവന്റ് ആണെന്ന് പറയുമ്പോൾ കേരളത്തിലെ ഇത്തവണത്തെ മത്സരം ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ്.
അല്ല, എൻ്റെ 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 പിന്നെ മണ്ഡലത്തിൽ രണ്ട് തവണ അവർ സെക്കൻഡായി വന്നു അല്ലേ? അതുപോലെ തന്നെ രണ്ട് മൂന്ന് സ്ഥലത്തിൽ അവർ നല്ലോണം പണം ഇറക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി അടക്കം വന്ന് പ്രചരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ സീരിയസ് ആയി എടുക്കണം. കേരളത്തിൽ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ എതിരാളികൾ നമ്മുടെ വേറെ ഭാഗത്ത് നമ്മളോടൊപ്പം സഹകരിക്കുന്ന ചില വിഷയങ്ങളിൽ സഹകരിക്കുന്ന എൽ ഡി എഫ് ആണ്. അപ്പോൾ അവിടെ മറ്റേ സംസ്ഥാ മറ്റേ മണ്ഡലത്തിൽ ഉറപ്പമായിട്ട് അവരാണ് പിന്നെ എതിരാളികൾ, ഞാൻ തന്നെ സമ്മതിച്ചു. പക്ഷെ ഞാൻ പറയാൻ, നമ്മൾ ദേശീയ ചിത്രം നോക്കുകയാണെങ്കിൽ, ഭാരതത്തിൻ്റെ ഓവറോൾ പിക്ചർ നോക്കുകയാണെങ്കിൽ ഒരു സംശയവുമില്ല, ഈ തെരഞ്ഞെടുപ്പിൽ L D F is not a factor.
താങ്കളുടെ മുഖ്യ എതിരാളി ബി ജെ പി തന്നെയാണ് തിരുവനന്തപുരം.
എൻ്റെ അല്ല, ഞാനിത് ത്രികോണ മത്സരമായിട്ട് തന്നെ കാണുന്നത്. ഞാൻ രണ്ടുപേരെയും അറിയാം. പന്ന്യൻ രവീന്ദ്രൻ ഞാൻ പതിനഞ്ച് വർഷമായി കാണുന്നു. അദ്ദേഹമായിരുന്നു സിറ്റിംഗ് എം പി ഞാൻ വന്നപ്പോൾ. അദ്ദേഹം എന്തുകൊണ്ട് മത്സരിച്ചില്ല എന്ന് അദ്ദേഹത്തിനോടും ചോദിക്കണം. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ ഈ പ്രസ് ക്ലബ് മുതൽ ക്രിക്കറ്റ് സ്റ്റേഡിയം വരെ അദ്ദേഹത്തിനെ കാണാറുണ്ട്, നമ്മൾ ചായ കുടിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. എനിക്ക് അദ്ദേഹത്തിന് ഒരു ഒരു എതിർപ്പില്ല. ഞാൻ അദ്ദേഹത്തെ ബഹുമാനത്തോടെ കാണുന്നു. രാജീവ് ചന്ദ്രശേഖരൻ ഞാൻ ഇവിടെ സ്വാഗതം പറയുന്നു. പക്ഷേ ജനങ്ങൾക്ക്, ജനാധിപത്യത്തിൻ്റെ അർത്ഥം ജനങ്ങൾക്കൊരു ചോയ്സ് ഉണ്ടാവണം. അപ്പോൾ ഈ ത്രികോണ മത്സരത്തിൽ ആരാണ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോണത്, ആരാണ് അവരുടെ ശബ്ദം ഡൽഹിയിൽ കേൾപ്പിക്കാൻ പോണത്, ആരാണ് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രയോറിറ്റി കൊടുക്കാൻ പോകുന്നത്, ആരാണ് അവരുടെ വിശ്വാസങ്ങളും അവരുടെ മൂല്യങ്ങളുടെയും ഒരു പ്രതിനിധിയാവാൻ പോണത്, ഇതെല്ലാം ജനങ്ങൾ ചിന്തിക്കണം. അത് ചിന്തിച്ച ശേഷം നമുക്ക് സംസാരിക്കാം.
ഒരൊറ്റ ചോദ്യം. ഇപ്പൊ അങ്ങ് വിശ്വപൗരനാണ്, നയതന്ത്ര വിദഗ്ധനാണ്, അത് മികച്ച പാർലമെന്റേറിയനാണ്. ഇപ്പോ പതിനഞ്ച് വർഷമായി തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ പ്രതിനിധീകരിക്കുന്ന ആളാണ്. ഇത് തന്നെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഇതേ അങ്ങ് തന്നെ എ ഐ സി സി അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ അങ്ങയുടെ അടുത്തിരിക്കുന്ന പാലോട് രവി പോലും അങ്ങേക്കൊപ്പം നിന്നില്ല. അതിലെന്താണ് ആ ഇരട്ടത്താപ്പ്?
അല്ല, അവരെല്ലാവർക്കും ഈ കാര്യത്തിൽ സംഘടനത്തിന്റെ വിഷയത്തിൽ അവർക്ക് അവരുടെ അഭിപ്രായം ഉണ്ടാവാം. അതല്ലേ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം. പാർട്ടിയുടെ അകത്ത് നമ്മൾ ജനാധിപത്യം ഇറക്കുമ്പോൾ പാർട്ടിയുടെ അകത്തുള്ള ചില വിചാരങ്ങളും ചില ചിന്തകളും ഉണ്ടാവും. അതെനിക്കൊരു പ്രശ്നമില്ല. എനിക്ക് ആകെ ആയിരത്തി മുന്നൂറ് വോട്ടോ മറ്റേ കിട്ടിയുള്ളൂ, എനിക്കറിയാം. പക്ഷേ അത് ഒഴിച്ചിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഒരേ പാർട്ടി അംഗങ്ങളാണ്. അതാണ് പാർട്ടിയുടെ അകത്തൊരു തെരഞ്ഞെടുപ്പ് നടത്തണം ഞാൻ ആവശ്യപ്പെട്ടത്. അത് പാർട്ടി ഭിന്നിക്കാനല്ല.